മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ കൊളാഷ് മത്സരത്തിൽ വിജയിച്ച് ഒന്നാം സ്ഥാനം നേടിയ ആളാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഒന്നുകൂടി പേര് പറയൂ.
ഫാത്തിമ ഷിദ.
ഫാത്തിമ ഷിദ വി എം സി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. കൊളാഷാണ് മത്സരം. കൊളാഷ് എന്ന് പറഞ്ഞാൽ എന്താണെന്നും ആ മത്സരത്തെ എങ്ങനെയാണ് നേരിട്ടതെന്നും നമ്മുടെ വിജയി തന്നെ പറയും. എന്തായിരുന്നു ഈ കൊളാഷ് മത്സരത്തിന്റെ ഒരു സബ്ജക്റ്റ്?
ഒരു ജനതയുടെ കണ്ണുനീർ എന്നായിരുന്നു സബ്ജക്ട്.
ആ അപ്പോ
അപ്പോൾ ഞാൻ അതിൽ പ്രളയത്തിലാണ് ചെയ്തത്. നമ്മുടെ നാട്ടിൽ നടന്ന രണ്ടായിരത്തി പതിനെട്ട് പ്രളയം
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെയാണ്. അപ്പോൾ നമ്മൾ അതിന്റെ മെറ്റീരിയൽസ് ശേഖരിച്ച് കൊണ്ടുവരണം എന്നാണ് അല്ലെ?
കൊണ്ടുവരണം.
എന്തൊക്കെയാണ് നീ കുട്ടി ശേഖരിച്ച് കൊണ്ടുവന്നിരുന്നത് സാധാരണ?
മാഗസിൻസിന് കാര്യമായിട്ടുള്ളത് അത് പരമാവധി പ്രകൃതിയായി ബന്ധപ്പെട്ട ഓരോ മാഗസിനുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ മാഗസിൻസ് സാർമാർ തന്നെ കുറെ തന്നതുണ്ടായിരുന്നു.
ആ ഏതൊക്കെ മാഗസിൻ, എന്തൊക്കെ?
അത് വെച്ചിട്ട് ഒപ്പി ഇല്ല ഇല്ല ആ സബ് ജില്ലയിലൊക്കെ ഡയറക്റ്റ് ആയിട്ടൊരു വിഷയം തന്നേക്കാം.
ഈ ഈ വിഷയം പ്രതീക്ഷിച്ചിരുന്നോ ശരിക്കും? ഇല്ല.
ഇത് ഇത് എന്ത് വേണമെങ്കിലും ചെയ്യാവുന്ന രീതിക്ക് തന്നേക്കാണ്. അപ്പോൾ ആദ്യമേ നമുക്ക് ചില പരിപാടി ക്ലാസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതാ ചെയ്തത്, എൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയത് ഇത് ചെയ്തു.
എത്ര സമയമാണ് മത്സര സമയം?
രണ്ട് മണിക്കൂർ
രണ്ട് മണിക്കൂർ. രണ്ട് മണിക്കൂർ മുഴുവൻ സമയം തന്നെ പണിയെടുക്കേണ്ടി വന്നു അല്ലേ?
രണ്ട് മണിക്കൂർ തികയൂല ശരിക്കും, അങ്ങനെയൊക്കെ ഒപ്പിച്ചു അതിൻ്റെ ഉള്ളിൽ.
തികയൂല. ടൈറ്റിൽ കൊടുക്കണോ കൊളാഷിന്?
വേണ്ട, അങ്ങനെ വേണമെന്നില്ല.
വേണ്ട. ആ പിന്നെ ലേ ഔട്ട് എന്തെങ്കിലും ചെയ്യണോ അതോ ഒട്ടിച്ചാൽ മാത്രം മതി?
അങ്ങനെ നമുക്ക് ഫ്രീഡം ഉണ്ട്, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം.
അപ്പോൾ
നീ മുകളിൽ ലേ ഔട്ടൊക്കെ എന്തെങ്കിലും ചെയ്തിരുന്നോ അതിന്റെ?
ഇല്ലില്ല, ഫുള്ളായിട്ട് കവർ ചെയ്തു.
ഇല്ല. നമ്മൾ മറ്റേ കളറൊന്നും ഉപയോഗിച്ച് അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ലില്ല, ഞാൻ ചിത്രം ഉണ്ടാക്കി.
പേപ്പർ കവർ ചെയ്യാന്നുള്ള ചിത്രം.
ആ അതില്
ആ അതിനൊരു എന്തായിരുന്നു ആ ചിത്രം?
ഞാൻ അതിൽ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിക്കിടക്കുന്ന വീടുകളും അതുപോലെ പഞ്ചായത്തിൽ പോണ മനുഷ്യന്മാരും റെസ്ക്യൂ ടീമുകളും അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് ഒരു ചിത്രം ഉണ്ടാക്കി.
ആദ്യമായിട്ടാണോ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അതോ ഇത് പരിശീലിപ്പിച്ചത് എങ്ങനെയാണ്, ആരാണ്?
ആദ്യമായിട്ടാണ്, കേട്ടിട്ടില്ല. പരിശീലനമൊക്കെ കുറവാണ്. ഞാൻ ആകെ മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ.
ആ
ആ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ജില്ലയിൽ ചെയ്തത്.
സബ് ജില്ലയില്.
പിന്നെ സബ് ജില്ലയിൽ ഒരു പ്രാവശ്യം ചെയ്തു. പിന്നെ ഒറ്റൊന്ന് ആദ്യമായിട്ടും ചെയ്തു നോക്കി, അല്ലാതെ വേറെ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ സാർമാർക്ക് പറഞ്ഞു നീ എങ്ങനെ ചെയ്യേണ്ടതെന്ന്.
അപ്പോ ഈ കൊളാഷ് എന്ന് പറയുന്ന ഈ മത്സര ഇനത്തിനോട് ഇപ്പൊ എന്ത് തോന്നുന്നു?
ആദ്യം കൂടിയാൽ മതിയെന്ന് തോന്നാ. ഇപ്പോ ഇപ്പളല്ലേ അറിയണം, എനിക്ക് അറിയില്ല ഇനി എന്താന്ന്.
അപ്പൊ ഇനി സ്റ്റേറ്റിലേക്ക് പോണല്ലോ. അപ്പൊ എന്തൊക്കെ ഒരു തയ്യാറെടുപ്പാണ് ഉദ്ദേശിക്കുന്നത്?
സ്റ്റേറ്റിലോട്ട് പോകണം. ഇനി കുറെ മാഗസിൻസിന് അത്യാവശ്യം നല്ല കളക്ട് ചെയ്യണം. മനസ്സിലായി ഇനി എന്തൊക്കെ വേണമെന്നും സമയത്തിന്റെ ഉള്ളിൽ തീർക്കാൻ വേണ്ട എന്തൊക്കെ ആവശ്യമുള്ളതൊക്കെ മനസ്സിലായി. ഇനി അതുപോലെ ചെയ്യും.
അതിന്റെ ടെക്നിക്ക് മനസ്സിലായി അല്ലെ? ഇപ്പൊ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
പ്ലസ് ടുവില്
പ്ലസ് ടുവിലാണ്. അപ്പോൾ ഈ മേഖലയിൽ അവസാനത്തെ ഒരു ചാൻസ് ആണ്. അപ്പൊ അത് അടിച്ചു പൊളിക്കണം. വി എം സിക്ക് വേണ്ടി നിരവധി കുട്ടികൾ കാലങ്ങളായിട്ട് സംസ്ഥാന തലത്തിൽ വിജയിച്ചു വന്നിട്ടുണ്ട്. ആ കൂട്ടത്തില് പേര് ഒന്നുകൂടി പറയുക, ഫാത്തിമ ഷിദയുടെ പേര് കൂടി രേഖപ്പെടുത്തപ്പെടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ഫാത്തിമ ഷിദ.
കൺഗ്രാറ്റുലേഷൻസ്.
Thank you.